പക്ഷേ കെ സുരേഷ് പാരീസിൽ നിന്നുണ്ട്. പക്ഷെ സുരേഷ്, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്നു. ഇന്നലെ ആദ്യത്തെ റൗണ്ടിൽ യു ഇ സുസാക്കിയെ തോൽപ്പിച്ചപ്പോൾ, അൺബീറ്റബിൾ എന്ന അറിയപ്പെട്ട താരത്തെ പരാജയപ്പെടുത്തിയപ്പോൾ Vinesh Phogat ഇതാ ഇന്ത്യക്ക് സ്വർണം കൊണ്ടുവരുമെന്ന് എല്ലാവരും, എല്ലാ ഇന്ത്യക്കാരും ഉറച്ചു പ്രതീക്ഷിച്ചതാണ്. വിനേഷ് ഇന്ന് സ്വർണം അണിഞ്ഞേനെ. പക്ഷേ ഇന്ന് ഇവിടെ ഒൻപത് മുപ്പതിന് ശേഷം ഫൈനൽ നടക്കുമ്പോൾ Vinesh Phogat കളിക്കാനില്ല. അവർ അയോഗ്യയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ ഇടപെടലും നടത്തിയെന്ന് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഇവിടെ പറയുന്നുണ്ട്. സർക്കാർ പാർലമെന്റിനെ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. എന്താണ് അവിടെ നടന്നത്?
ഹലോ,
കേൾക്കാം.
തീർച്ചയായും ഇന്ത്യൻ കായിക ചരിത്രത്തിൽ തന്നെ ഒരു കറുത്ത ദിനമാണിത്. എന്തൊക്കെ പറഞ്ഞാലും ഒരാൾ ഒരു ഒളിമ്പിക്സ് ഫൈനലിലെത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ദൈർഘ്യമേറിയ ഒരു പ്രക്രിയയിലൂടെയാണ് അവിടെ എത്തുന്നത്. നമുക്കറിയാം, ഒരു സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ പോലും ഒരാൾ ജേതാവാകുന്നത് എത്ര വലിയ പരിശ്രമത്തിന് ശേഷമാണെന്ന്. അവർ രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിൽ ക്വാർട്ടറിൽ പരിക്കേറ്റ് മടങ്ങി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടോക്കിയോ ഒളിമ്പിക്സിലും ക്വാർട്ടറിൽ മടങ്ങി. എന്നിട്ട് അത്രയും തീവ്രമായ ഒരു പോരാട്ട വീര്യം കൊണ്ടാണ് അവർ ഇക്കുറി തിരിച്ചു വന്നത്. അതും താൻ മത്സരിച്ചുകൊണ്ടിരുന്ന അമ്പത്തിമൂന്ന് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിൽ യോഗ്യത നേടാൻ പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമ്പത് കിലോഗ്രാമിലേക്ക് മാറി അതിൽ യോഗ്യത നേടിയെടുത്ത് എന്നിട്ട് ഒരു ദിവസം തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ ജയിച്ച് ഫൈനലിലെത്തുക എന്ന് പറയുന്നത് സ്വപ്നതുല്യമായ ഒരു നേട്ടമാണ്. ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടമാവേണ്ടിയിരുന്ന ഒരു ദിവസം നമ്മുടെ ഏറ്റവും വലിയ നഷ്ടത്തിന്റെ ദിനമായി മാറിയിരിക്കുകയാണ്. അപ്പോ തീർച്ചയായും ഇത് ഇന്ത്യ ഇന്ത്യയിലെ കായിക സ്നേഹികൾ മാത്രമല്ല, നമ്മുടെ ഒരു രാജ്യത്തിന്റെ തന്നെ വലിയൊരു നഷ്ടമാണിത്.
തീർച്ചയായും. പക്ഷേ സുരേഷ്, അവിടെ നിന്ന് ഇന്ത്യൻ സംഘത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള പ്രതികരണത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്?
എന്താണ് സംഭവിച്ചത്?
സാധാരണ നിലയിൽ ഈ ഒരു വലിയ മത്സരത്തിന് മുൻപ് കായിക താരങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറി അടക്കം മെഷർ ചെയ്ത് വളരെ കൃത്യമായിട്ടാണ്. സപ്പോർട്ട് സ്റ്റാഫുണ്ട്, ന്യൂട്രീഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളുണ്ട്, കുക്കുണ്ട്. അങ്ങനെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കഴിക്കുകയല്ലല്ലോ, മറിച്ച് ഇതൊക്കെ വളരെ കൃത്യമായി ചെയ്യേണ്ട ചെയ്യുന്ന കാര്യമാണ്. അവിടെ ഇങ്ങനെ രണ്ട് കിലോഗ്രാം ഭാരം ഒരു ദിവസം കൊണ്ട് കൂടുക എന്ന അസ്വാഭാവികമായ സംഭവ വികാസം ഉണ്ടായതിന് എന്ത് വിശദീകരണമാണ് നൽകുന്നത് ഇന്ത്യൻ സംഘം?
ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്ന ഔദ്യോഗിക വിശദീകരണം എന്ന് പറയുന്നത്, അവർ സ്വാഭാവികമായി അവരുടെ ശരീരഭാരം അമ്പത്തി ആറ് അമ്പത്തിയേഴ് കിലോഗ്രാമാണ്. അപ്പൊ മത്സരത്തിന് തൊട്ട് മുമ്പ് രണ്ടാഴ്ച മുമ്പ് അതികഠിനമായ വ്യായാമവും ഭക്ഷണ ക്രമീകരണത്തിലൂടെ അവരിത് നാൽപ്പത്തി ഒമ്പത് കിലോഗ്രാമിലേക്ക് കുറച്ച് കൊണ്ടുവരികയാണ്. ഇന്നലെ രാവിലെ ടെസ്റ്റ് ചെയ്തപ്പോൾ നാൽപ്പത്തി ഒമ്പത് കിലോയും തൊള്ളായിരം ഗ്രാമുമായിരുന്നു അവരുടെ ഭാരം. അതായത് അപ്പോഴും നൂറ് ഗ്രാം മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ അമ്പതിൽ ടച്ച് ചെയ്യാൻ. അത് കഴിഞ്ഞ് മൂന്ന് ബൗട്ട് തുടർച്ചയായിട്ട് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും താരം തളർന്നു പോകും ഒരു ദിവസം. അത് കഴിഞ്ഞ് വെള്ളം കുടിച്ച്, സ്വാഭാവികമായിട്ടും മത്സരത്തിന്റെ ഇടയിൽ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഇത്തിരി ഭക്ഷണം കഴിച്ചു, അപ്പൊ പെട്ടെന്ന് ഷൂട്ടപ്പ് ആയി. അപ്പൊ അവരുടെ ശരീരഭാരം നേരത്തെ തന്നെ കൂടുതലാണ്. അതിനെ ഈ ടെസ്റ്റിന്റെ സമയത്ത് മാത്രമാണ് ഈ ശരീരഭാഗം ഏറ്റവും കുറച്ച് കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിൽ ഈ ടെസ്റ്റ് എടുക്കുന്ന ആ സമയത്തേക്ക് ഏറ്റവും കുറച്ച് കൊണ്ടുവന്നിട്ടാണ് ടെസ്റ്റിന് കയറുന്നത്. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പഴയ രീതിയിലേക്ക് മാറി. പക്ഷെ കാര്യമായ ഭക്ഷണം കഴിച്ചില്ല, വൈകുന്നേരം വെള്ളം കുടിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഫൈനലും കൂടി ആയതുകൊണ്ട് വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ല, ചെറുതായി ഭക്ഷണം കഴിക്കാതിരിക്കാനും പറ്റില്ല. ഇന്നലത്തെ മത്സരത്തേക്കാൾ പ്രധാനപ്പെട്ട മത്സരം ഇന്നാണല്ലോ. അപ്പം അത് കുറച്ച് ഭക്ഷണം കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് വെയിറ്റ് എടുത്തപ്പോൾ അമ്പത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോയിലേക്ക് വളർന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വിശദമായ മെഡിക്കൽ സംഘമുണ്ട്, പതിമൂന്നംഗ മെഡിക്കൽ സംഘമുണ്ട്. ഈ ദിൻഷ പാഡിവാലയുടെ നേതൃത്വത്തിലുള്ള അതിവിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സംഘം, ഈ സ്പീച്ച് തെറാ സ്ലീപ്പ് തെറാപ്പിസ്റ്റും അതുപോലെയുള്ള സൈക്കോളജിസ്റ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാം എല്ലാ സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇക്കുറി പാരീസിൽ എത്തിയിരിക്കുന്നത്. അത് വളരെ നേരത്തെ തന്നെ ഒളിമ്പിക് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും പതിവിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവര് ഇന്നലെ അപ്പൊ തന്നെ ശ്രദ്ധ അപ്പൊ തന്നെ ശ്രദ്ധയിൽപ്പെടുകയല്ല, കുറെ ദിവസങ്ങളായിട്ട് ഇത് നേരത്തെ Vinesh Phogat ഇനെ ഇങ്ങനെ അവർ അവരുടെ സ്വാഭാവിക വെയിറ്റ് കാറ്റഗറിയിലല്ല മത്സരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാം സൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു. അപ്പൊ ഈ ഭക്ഷണം കഴിച്ച ഉടനെ ഇത് രണ്ടേ പോയിന്റ് ഏഴ് കിലോഗ്രാം കൂടിയതോടുകൂടി അപ്പൊ തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി, തീവ്രമായ വർക്കൗട്ട് തുടങ്ങി, പിന്നെ ജോഗിങ് തുടങ്ങി, ഈ നിർജ്ജലീകരണം വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായി കുറയേണ്ടതാണ്. പക്ഷെ നേരം വൈകുന്തോറും കുറയാത്ത സാഹചര്യത്തിൽ അറ്റകൈ എന്ന നിലയിൽ മുടി മുറിച്ചു എന്നാണ് പറയുന്നത്. അപ്പം മുടി മുറിക്കാൻ അവർക്ക് വ്യക്തിപരമായി താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. എന്നിട്ടും പകുതി മുടി മുറിച്ചതായിട്ടാണ് കാണുന്നത്. ഇന്നിപ്പം Olympic association president P T Usha അവരെ സന്ദർശിക്കുന്ന ചിത്രങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും എല്ലാ എല്ലാ മാർഗങ്ങളും ഒരു ഏറ്റവും വലിയ സ്വപ്നമാണ്, എല്ലാ മാർഗങ്ങളും അവർ അവലംബിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം.